ഇരട്ടയാർ അണക്കെട്ടിൽ നിന്നും ശേഖരിച്ചത് ആയിരത്തി അറുന്നൂറ് കിലോ മാലിന്യം. പ്ലാസ്റ്റിക് ചില്ല്, തെർമോക്കോൾ തുടങ്ങിയ അജൈവ മാലിന്യങ്ങളാണ് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളും ഹരിതകർമ്മസേനയും ചേർന്ന് ശേഖരിച്ചത്. ദിവസങ്ങളുടെ ശ്രമഫലമായാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ മാലിന്യങ്ങൾ തരംതിരിച്ചത്.
പലയിടങ്ങളിൽ നിന്ന് ജലസ്രോതസ്സുകളിലേക്ക് തള്ളിയ മാലിന്യം കനത്ത മഴയിൽ ഒഴുകി ഇരട്ടയാർ അണക്കെട്ടിൽ വന്നടിഞ്ഞപ്പോൾ അവ നീക്കം ചെയ്യുവാനിറങ്ങിയ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്കും ഇരട്ടയാറിലെ ഹരിതകർമ്മസേനയ്ക്കും ലഭിച്ചത് ആയിരത്തി അറുന്നൂറ് കിലോ മാലിന്യം. വിവിധതരം പ്ലാസ്റ്റിക്കുകൾ, ചില്ല്, പ്ലാസ്റ്റിക് കുപ്പികൾ, തെർമോകോൾ തുടങ്ങിയവയെല്ലാമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തിയത്. ഇവയെല്ലാമാണ് ആറ് മത്സ്യത്തൊഴിലാളികളും എട്ട് ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് രണ്ട് ദിവസം കൊണ്ട് നീക്കം ചെയ്തത്. മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളുമായിരുന്നു ഇവയിൽ അധികവും. കമ്പുകളും ചപ്പുചവറുകൾക്കുമൊപ്പം ഇത്തരം മാലിന്യങ്ങൾ കൂടി എത്തിയതോടെ അണക്കെട്ടിന്റെ ഭൂരിഭാഗവും ഇവ കൊണ്ട് നിറഞ്ഞു. ഡാം സേഫ്റ്റി അതോറിറ്റിയാണ് ഇവയെല്ലാം മാറ്റേണ്ടതെങ്കിലും മാലിന്യം വിവിധയിടങ്ങളിലായി അടിഞ്ഞുകൂടി പകർച്ചവ്യാധി ഭീഷണി സൃഷ്ടിച്ചതോടെ പഞ്ചായത്ത് അധികൃതർ മുന്നിട്ടിറങ്ങുകയായിരുന്നു. മാലിന്യം ഒഴുകി അഞ്ചുരുളി ജലാശയത്തിലേക്ക് എത്തുന്ന സാഹചര്യവുമുണ്ടായി. ഇതോടെയാണ് ഇവ അടിയന്തരമായി നീക്കം ചെയ്യുവാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്.
ഡാമിൽ ഈ കഴിഞ്ഞ ദിവസം വന്നുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. നീക്കം ചെയ്തപ്പോൾ ഏകദേശം ആയിരത്തി അറുന്നൂറോളം കിലോ മാലിന്യങ്ങളാണ് നമുക്ക് നീക്കം ചെയ്യാൻ സാധിച്ചത്. അത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പിച്ചില്ല്, ചില്ല് കുപ്പികളും അതുപോലെ പ്ലാസ്റ്റിക് കുപ്പികൾ, തെർമോക്കോൾ അടക്കമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് അടിഞ്ഞുകൂടിയിരുന്നത്. അത് മത്സ്യത്തൊഴിലാളികളുടെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെയും നേതൃത്വത്തിൽ അത് നീക്കം ചെയ്യുകയുണ്ടായി.
തുടർന്ന് മത്സ്യത്തൊഴിലാളികളുടെയും ഹരിതകർമ്മസേനയുടെയും സേവനം പ്രയോജനപ്പെടുത്തി. കനത്ത മഴയെയും അവഗണിച്ച മത്സ്യത്തൊഴിലാളികളാണ് വള്ളങ്ങളിൽ സഞ്ചരിച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ, തെർമോകോൾ എന്നിവയെല്ലാം ഏറെ പ്രയാസപ്പെട്ട് കരക്കടുപ്പിച്ചത്. തീരത്തുനിന്ന് തന്നെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഇവയെല്ലാം വേർതിരിച്ചാണ് ശേഖരിച്ചത്. പ്ലാസ്റ്റിക്കിനൊപ്പം വിവിധ മാലിന്യങ്ങൾ ഉണ്ടായിരുന്നത് ഇവരെ ബുദ്ധിമുട്ടിച്ചു. തരംതിരിച്ച മാലിന്യം എം സി എഫിൽ എത്തിച്ച ശേഷം രണ്ട് ദിവസങ്ങൾ കൊണ്ട് ക്ലീൻ ചെയ്ത് സ്വകാര്യ കമ്പനിക്ക് കൈമാറുവാനുള്ള നടപടിയെടുത്തു.
നമ്മൾ ഇരട്ടയാർ ഡാമിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ക്ലീൻ ചെയ്ത് ഏകദേശം ആയിരത്തി അറുന്നൂറോളം കിലോ ആയിരത്തി അറുന്നൂറ് കിലോയോളമാണ് നമ്മുടെ മാലിന്യങ്ങൾ തരംതിരിച്ചെടുത്തത്. അത് ആ സ്പോട്ടിൽ തന്നെ വള്ളക്കാർ ശേഖരിക്കുകയും വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ശേഖരിക്കുകയും ഹരിതകർമ്മസേന അവിടെ നിന്ന് തന്നെ പ്ലാസ്റ്റിക് കുപ്പികളായിട്ടും ചില്ല് കുപ്പികളായിട്ടും പിന്നെ ചെരുപ്പായിട്ടും തെർമോക്കോളായിട്ടും അങ്ങനെ ഓരോന്നും ഇനം തിരിച്ച് കളക്ട് ചെയ്യുകയും അത് നമ്മളിവിടെ എം സി എഫിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് ഇത് ബെയിൽ ചെയ്ത് റീസൈക്കിൾ കമ്പനികൾക്ക് നമ്മളിത് കൈമാറുകയാണ് ചെയ്യാൻ പോകുന്നത്.
Panchayat president Jisha Shaji, secretary N R Sivadas, Haritha Karmasena panchayat coordinator A B Varghese, Joy Varghese എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു പ്രവർത്തനം. അണക്കെട്ടിൽ നിന്ന് മത്സ്യബന്ധനം നടത്തുവാൻ അനുമതിയുള്ള മത്സ്യത്തൊഴിലാളികളും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ മികവാർന്ന സേവനം കാഴ്ചവെക്കുന്ന ഹരിതകർമ്മസേനയും ഒരുമയോടെ പ്രവർത്തിച്ച് പഞ്ചായത്തിലെ പകർച്ചവ്യാധി ഭീഷണിയാണ് ഒഴിവാക്കിയത്. News bureau, Kattappana.